എവിടെയാണെന്ന് അറിയാമോ ഇപ്പം മിഥുന്റെ അമ്മ?
തുർക്കിയില്ല. തുർക്കിയിലെന്ന് പറഞ്ഞാൽ അവളെ കിട്ടുന്നില്ല. ഇപ്പം 5 മണി കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ.
ചേട്ടന്റെ ഭാര്യ എന്താ പറയുന്നത്?
എന്റെ ഭാര്യ പറയുന്ന കാണും.
ചേച്ചി എവിടെയാ മിഥുന്റെ അമ്മ എവിടെയാ പോയതെന്ന് അറിയാമോ ചേച്ചിക്ക്?
മിഥുന്റെ അമ്മ അത് കുവൈറ്റിലായിരുന്നു. കുവൈറ്റിൽ ഇപ്പൊ തുർക്കിയിലോട്ട് പോയേക്കുവാ. ഞാനിതുവരെ അവരെ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഏത്
പക്ഷെ ആളിതുവരെ
രാജ്യത്ത് പോയേക്കുന്നെന്നാ പറഞ്ഞേ?
തുർക്കി ഫസ്റ്റ് കുവൈറ്റിലായിരുന്നു. അപ്പൊ കുവൈറ്റിൽ നിന്ന് അവര് അവരുടെ ഫാമിലിയുടെ കൂടെ വേറെ ഫാമിലിയുടെ കൂടെ അവിടെ പോയേക്കുവാ, തുർക്കിയിലോട്ട് പോയേക്കുവാ.
തുർക്കിയില്ല.
ഈ ഇപ്പൊ നേരത്തെ ജോലി ചെയ്ത അവരോട് തന്നെ, കുവൈറ്റിലുള്ള ആളുകളോട് തന്നെയാണോ തുർക്കിയിലേക്കും പോയിരിക്കുന്നത്?
ആ, അവരുടെ കൂടെ തന്നെയാണ് പോയേക്കുന്നത്.
വെക്കേഷന് വേണ്ടി പോയതാണോ?
ആ, വെക്കേഷൻ, ഇപ്പൊ വെക്കേഷൻ ടൈം ആണല്ലോ കുവൈറ്റിൽ. അപ്പൊ അവരവരെ അങ്ങനെ പോയേക്കുവാ, ഫാമിലിയുടെ കൂടെ കൊണ്ടുപോയേക്കുവാ അവരെ.
ചേച്ചിയോട് വല്ലതും സംസാരിക്കാൻ പറ്റോ ചെയ്തിരുന്നോ പോകുന്ന സമയത്ത് വല്ലോ?
ആ, ഞാൻ ഇല്ല, എനിക്ക് ഇന്ന് ഞാൻ വിളിച്ചില്ല. ഞാൻ മെനഞ്ഞാന്ന് വിളിച്ചായിരുന്നു. മെനഞ്ഞാന്ന് ഞാൻ വോയിസ് മെസ്സേജ് ഇട്ടു. അപ്പൊ സുഖമാണോന്നൊക്കെ വിളിച്ചെനിക്കറിയാൻ പറഞ്ഞു, ചേച്ചി പിന്നെ ഇന്നത് കൊണ്ടാണ് സംഭവം, അവിടെ നെറ്റ് കിട്ടത്തില്ല, അതുകൊണ്ട് അവർ വൈഫൈ ഒരു സമയമാകുമ്പോൾ വൈഫൈ ഓൺ ആക്കിയിട്ട് എടുക്കുന്നുള്ളതെന്ന് പറഞ്ഞു.
ചേച്ചി ഇപ്പൊ വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നില്ലേ?
ഇല്ല, ഞാൻ രാവിലെ തൊട്ട് ഞാൻ വോയിസ് മെസ്സേജ് ഇട്ടു, മോളെ
മൈക്ക്. ഓക്കെ ഓക്കെ ശരി.
ചേച്ചി ഒരു മിനിറ്റ്.
എന്തായാലും ഇങ്ങനെ പല ആളുകൾ പല രീതിയിൽ അവർ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അതിന് കഴിയുന്നില്ല.
രഘു, ഇപ്പോൾ സംസാരിച്ചത്, ഇപ്പോൾ ആ വീഡിയോ കോളിൽ സംസാരിച്ചത് ആരാണ്?
വളരെ സങ്കടകരമായ അവസ്ഥയാണുള്ളത്.
രഘു, ഇപ്പോൾ വീഡിയോ കോളിൽ സംസാരിച്ചത് ആരാണ്? അവരിൽ നിന്ന് എന്തൊക്കെ പുതിയ വിവരങ്ങളാണ് മനസ്സിലാകുന്നത്?
മിഥുന്റെ അയൽവാസിയായ ഒരു ചേച്ചിയാണ്, മിഥുന്റെ അച്ഛന്റെ കൂട്ടുകാരന്റെ ഭാര്യയാണ്. അവരും കുവൈറ്റിൽ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും അടുത്തടുത്ത സ്ഥലങ്ങളിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് അപ്പം നമ്മൾ സംസാരിച്ചപ്പോൾ തുർക്കിക്ക് പോയി എന്നുള്ള കാര്യം അവർ സ്ഥിരീകരിക്കുന്നുണ്ട്. അവിടെ വെക്കേഷൻ ആയതുകൊണ്ട് കുടുംബം ടൂറിന് വേണ്ടി പോയതാണ്. സ്വാഭാവികമായിട്ട് തന്നെ ആളുകളും ഈ വീട്ടുജോലിക്കാരെയും ഒക്കെ കൊണ്ടുപോയിട്ടാണ് അവർ പോകുന്നത്. അങ്ങനെ അവർ പോയതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവരെ എവിടെയാണ് എന്നുള്ളത് അറിയാൻ വേണ്ടി നമ്മൾ അവർ അടക്കം അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ MLA Kovoor Kunjumon MLA ഇവിടെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം രാവിലെ മുതൽ തന്നെ ആശുപത്രിയിലും മറ്റുമൊക്കെയായിട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ മറ്റ് MP എത്തി, MLA എത്തി, ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയൊക്കെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മിഥുന്റെ അമ്മയെ വേഗത്തിൽ ഇക്കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എംബസിയുമായിട്ട് ബന്ധപ്പെടും എന്ന് MP അറിയിച്ചിട്ടുണ്ട്.
ഓരോ ആളുകൾ വരുമ്പോഴും മിഥുന്റെ അമ്മുമ്മ പൊട്ടി പൊട്ടി കരയുകയാണ്. നമുക്ക് അവരുടെ ഒരു സങ്കടം, അവരുടെ ഒരു ദുഃഖം, എന്തെല്ലാം അവരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. അവരുടെ വീട്ടിൽ നിന്ന് രാവിലെ ജീവനോടുകൂടി കളിചിരിയോടുകൂടി ഇറങ്ങിപ്പോയതാണ്. എന്തായാലും ആ MLAയോട്, CPM നേതാക്കളോടൊക്കെ ആ അമ്മ സങ്കടം പറയുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
ജഗദാ നാരായണനാണ് വിവരങ്ങൾ നൽകുന്നത്. കൊടിക്കുന്നിലെ സുരേഷ് അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ വളരെ ജെന്യുവിനായി ഇടപെടുന്ന ഒരു ജനപ്രതിനിധിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. വീട്ടിലേക്ക് എത്തിയത് അമ്മ എവിടെയുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിനും അവരെ ബന്ധപ്പെടുന്നതിനും വേണ്ടിയാണ്, രേഖകൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നാണ് കൊടിക്കുന്നിൽ പറഞ്ഞത്. വീട്ടിനുള്ളിലെ സങ്കടകരമായ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.